കോട്ടയത്ത് ചേർന്ന Kerala Congress ഉന്നതാധികാര സമിതി യോഗത്തിൽ ചെയർമാൻ പി.ജെ. ജോസഫിന്റെ മകൻ അപ്പു ജോൺ ജോസഫിനെ സംസ്ഥാന കോ ഓർഡിനേറ്ററായി പ്രഖ്യാപിച്ചു. കാർഷിക മേഖലയുടെ തകർച്ചയും ജനവാസ മേഖലകളിലുള്ള വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റവും നിത്യോപയോഗം സാധനങ്ങളുടെ വിലക്കയറ്റവും സംസ്ഥാനത്ത് ഉടനീളം നിലനിൽക്കുന്ന അരക്ഷിതാവസ്ഥയും എൽഡിഎഫ് ഭരണത്തിന്റെ ബാക്കി പത്രമെന്ന് Kerala Congress chairman P J. Joseph MLA.
ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വന്യമൃഗങ്ങൾ കടന്നു വരുന്ന പ്രശ്നം അടിയന്തരമായി, ഗൗരവതരമായി പരിഹരിക്കണമെന്നുള്ളതാണ് Kerala Congress പറയുന്നത്.
Kerala Congress ഉന്നതാധികാര സമിതി യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കർഷക ദ്രോഹമായ വനഭേദഗതി ബില്ല് പാടെ പിൻവലിക്കണമെന്നും ചെയർമാൻ ആവശ്യപ്പെട്ടു. ജനുവരി 13, 14 തീയതികളിൽ ചരൽക്കുന്നിൽ നടക്കുന്ന പാർട്ടി ക്യാമ്പിൽ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും സംസ്ഥാനത്തെ വികസന മുരടിപ്പും ചർച്ച ചെയ്യും. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഘടകങ്ങളെ സജ്ജമാക്കാനുള്ള കർമ്മ പരിപാടികൾ ആവിഷ്കരിക്കാനും യോഗം തീരുമാനിച്ചു. ടി.യു. കുരുവിളയെ പാർട്ടി ഡെപ്യൂട്ടി ചെയർമാനായും അബു ജോൺ ജോസഫിനെ സംസ്ഥാന കോർഡിനേറ്ററായും യോഗം തിരഞ്ഞെടുത്തു. നിലവിലുള്ള വൈസ് ചെയർമാൻമാർക്ക് പുറമെ Reji Cherian, Thomas M Mathunni, Mohanan Pillai, M B Joseph, advocate Joseph John, Joseph Mullanmada എന്നിവരെ വൈസ് ചെയർമാൻമാരായി തെരഞ്ഞെടുത്തു. നിലവിലുള്ള ഭാരവാഹികൾക്ക് പുറമെ കുളക്കട രാജു സംസ്ഥാന അഡ്വൈസറായും മാഞ്ഞൂർ മോഹൻകുമാർ, സേവി കുരിശുവീട്ടിൽ, ജോണി അരീക്കാട്ടിൽ എന്നിവരെ സീനിയർ ജനറൽ സെക്രട്ടറിമാരായും ചെയർമാൻ നോമിനേറ്റ് ചെയ്തു. യോഗത്തിൽ working chairman PC Thomas, executive chairman Mons Joseph MLA, secretary general Joy Abraham, deputy ചെയർമാൻമാരായ Francis George MP, Thomas Unniyadan, vice ചെയർമാൻമാരായ Vakkachan Mattathil, Joseph M Puthussery, E J. Augusthy, M B Poly, Kottarakkara Ponnachan, D K. John, John K Mathew, K F. Varghese, Rajan Kannatt, Ahammed Thottathil, advocate K A. Philip, doctor Graceamma Mathew, Abraham Kalamannil, George Kunnappuzha, Thomas Kannanthara, Kunjukoshy Paul, ജില്ലാ പ്രസിഡന്റുമാരായ Jaison Joseph, Varghese Mammen, Jacob Abraham, M J. Jacob, Mathew Varghese, Rogers Sebastian, Mathew George, Johnny Chakkitta, നേതാക്കളായ റോയൂമൻ വർഗീസ് വെട്ടിയാക്കൽ, കെ.വി. കണ്ണൻ, ജോൺസ് കുന്നപ്പള്ളിൽ, അഡ്വക്കേറ്റ് ചെറിയാൻ ചാക്കോ, ബിനു ചെങ്ങളം എന്നിവർ പ്രസംഗിച്ചു.
വളരെയേറെ അഭിമാനം തോന്നുന്നു. കാരണം ശ്രീ കെ.എം. ജോർജ് 1964-ല് തുടക്കം കുറിച്ച പി.ടി. ചാക്കോയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ച ഒരു പാർട്ടി പിന്നീട് വളരെയേറെ നേതാക്കന്മാർ, മാണി സാറും അപ്പച്ചനും പി.ജെ. ജോസഫ്, ടി.എം. ജേക്കബ് എന്ന് വേണ്ട തുടങ്ങിയ നിരവധി നേതാക്കന്മാർ നയിച്ചിരുന്ന ഈ ഒരു പാർട്ടിയുടെ ഒരു പ്രധാന സ്ഥാനത്തേക്ക് വരുവാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അഭിമാനകരമായ കാര്യമാണ്. അതിനാദ്യമായിട്ട് ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നു, പാർട്ടി നേതൃത്വത്തിനോട് നന്ദി പറയുന്നു. ആ ഉത്തരവാദിത്വം പൂർണ്ണമായ നിലയിൽ നിർവഹിച്ച് മുന്നോട്ട് പോകുമെന്നുള്ള ഉറപ്പ് ഇനി ഒരു തെരഞ്ഞെടുപ്പിലൂടെ ഒരു തുടർ ഭരണം എന്നത് താങ്ങുവാനുള്ള ശക്തി നമ്മുടെ ഈ ചെറിയ സംസ്ഥാനത്തിനില്ല. ഇപ്പൊ UDFനെ ശക്തിപ്പെടുത്തുവാൻ UDFിലുള്ള ഓരോ ഘടകകക്ഷികൾക്കും അതിൻ്റെതായ ഉത്തരവാദിത്തമുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ Kerala Congress പാർട്ടിയെ ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി UDFന്റെ അടിത്തറ ഉറപ്പിച്ച് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം വളരെ ഉജ്ജ്വലമായ ഒരു വിജയത്തിലേക്ക് വരുവാൻ വേണ്ടിയുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമാണ് ഇന്നിവിടെ നടന്ന ഹൈപ്പവർ കമ്മിറ്റിയും വരാൻ പോകുന്ന പാർട്ടിയുടെ ക്യാമ്പുകളും. അപ്പൊ ഇപ്പോഴുള്ള അനുകൂല സാഹചര്യം, ആ സാഹചര്യം ഉപയോഗിച്ച് ഐക്യജനാധിപത്യ മുന്നണിയെ വിജയത്തിലേക്ക് കൊണ്ടുപോകാനുള്ള യോജിച്ച ഒരു പ്രവർത്തനമാണ് ഇന്ന് ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടത്.
News desk, Keralakaumudi.